Hi friends, welcome back again Kadukidu. അപ്പോൾ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് വടക്കഞ്ചേരി മുതൽ നെന്മാറ പോകുന്ന ഒരു റൂട്ടിലെ ഒരു ഫോറസ്റ്റ് ഇതുള്ള വഴിയിലാണ് കേട്ടോ. നിങ്ങൾ മുമ്പ് ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ട നൊസ്റ്റാൾജിക് ഓർമ്മകളുള്ള ഒരു വഴിയാണ് കേട്ടോ. ഞാൻ മുമ്പ് പല പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. എൻ്റെ ഓർമ്മകളിൽ ഇത് എന്നും ഒരു കളർഫുള്ളായിട്ടുള്ള ഒരു സ്ഥലമാണ്. സ്ഥലത്തിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. വഴിയൊക്കെ ഒരുപാട് കാലാനുസൃതമായ മാറ്റങ്ങളൊക്കെ വന്നു. ചുറ്റും കുറേ വേസ്റ്റൊക്കെ കൊണ്ടുവരുന്നുണ്ട് ആൾക്കാർ. പക്ഷേ എങ്കിലും ആ ഒരു ഓർമ്മ അത് എന്നും നിലനിൽക്കും. ഇപ്പം നമ്മളെന്തായാലും പോകുന്നത് nature guard initiative എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഘടനയുടെ നേതൃത്വത്തിൽ നെല്ലിയാമ്പതി ഒരു plastic cleaning കാര്യങ്ങളൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
രാവിലെ 7:30 തന്നെ നമ്മൾ പോത്തുണ്ടി ഡാമിൻ്റെ എൻട്രൻസ് പോയിന്റ് പാസ് ചെയ്തു. ഇത് പോത്തുണ്ടി ഡാമിൻ്റെ എൻട്രൻസ് പോയിന്റ് എന്ന് പറയുന്നതിലുപരി നെല്ലിയാമ്പതിയുടെ പ്രവേശന കവാടം എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും നന്നാവുക. നെന്മാറയിൽ നിന്ന് ഉദ്ദേശം 8 കിലോമീറ്റർ അകലത്തിലാണ് ഈ പോത്തുണ്ടി ഡാം. ഇതാണ് നെല്ലിയാമ്പതിയുടെ ഫോറസ്റ്റ് യാത്രയുടെ സ്റ്റാർട്ടിംഗ് പോയിന്റ്. ഇവിടെയുള്ള ചെക്ക് പോസ്റ്റ് കടന്ന് ഉദ്ദേശം ഒരു 17 കിലോമീറ്റർ അഥവാ ഒരു 10ഓളം ഹെയർ പിൻ വളവുകൾ പിന്നിട്ട് വേണം നെല്ലിയാമ്പതി കുന്നിന് മുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട സെന്ററായ കൈകാട്ടി ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിലേക്ക് എത്തിച്ചേരുക. അവിടെ തന്നെയാണ് നമുക്ക് 8 മണിക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടത്.
പാലക്കാടൻ സമതലങ്ങളുടെ ചൂടിൽ നിന്ന് നെല്ലിയാമ്പതി മലനിരകളുടെ ഈ കാഴ്ച കുളിർമയേകുന്നതാണ്. താരതമ്യേന അടിവാരത്തു നിന്നും അല്പം ചൂട് കുറഞ്ഞ ഒരു കാലാവസ്ഥയാണ് നെല്ലിയാമ്പതി മലനിരകളിൽ.
ഈ വർഷത്തെ വേനലിലെ കൊടും ചൂടിൽ പരക്കെ കാലാവസ്ഥയിലെല്ലാം പ്രകടമായ മാറ്റങ്ങൾ കണ്ടുവെങ്കിലും ഈയിടെയായി പെയ്ത വേനൽ മഴയിൽ വീണ്ടും പഴയ പ്രതാപത്തിലേക്ക് തിരികെ പോയിക്കൊണ്ടിരിക്കുകയാണ് നെല്ലിയാമ്പതി. വരണ്ട ഉഷ്ണമേഖല ഇലപൊഴിയും കാടുകളും ഇടതൂർന്ന നിത്യഹരിത വനങ്ങളും മിക്സായി കിടക്കുന്നതാണ് നെല്ലിയാമ്പതി കാടുകൾ. ചുരം കയറുമ്പോൾ താഴെ പോത്തുണ്ടി ഡാമിന്റെ വൃഷ്ടിപ്രദേശത്ത് പുൽമേടുകളിൽ മേഞ്ഞു നടക്കുന്ന പോത്തുംകൂട്ടങ്ങളെ കാണാം. മണ്ണുകൊണ്ടുണ്ടാക്കിയ ഇന്ത്യയിലെ തന്നെ വലിയ അണക്കെട്ടുകളിൽ ഒന്നാണ് ഈ പോത്തുണ്ടി ഡാം. മീഞ്ചാടി, ചാടി എന്നീ പുഴകളിൽ നിർമ്മിച്ച ഈ അണക്കെട്ട് പിന്നീട് അയിലൂർ പുഴയിലും അവിടെ നിന്ന് മംഗലം പുഴയിലും പിന്നീട് ഗായത്രി പുഴയിലും ഒടുവിൽ ഭാരതപ്പുഴയിലും ചെന്നു ചേരുന്നു.
നെല്ലിയാമ്പതിയുടെ പ്രാധാന്യം ഇപ്പോൾ തന്നെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഭാരതപ്പുഴ, ചാലക്കുടി പുഴ, കാവേരി നദി എന്നിവയുടെ പ്രധാനപ്പെട്ട വൃഷ്ടിപ്രദേശമാണ് ഈ നെല്ലിയാമ്പതി. തേയില, കാപ്പി തോട്ടങ്ങൾക്കും ശീതളമായ കാലാവസ്ഥയ്ക്കും പ്രശസ്തമാണ് നെല്ലിയാമ്പതി.
പാവപ്പെട്ടവരുടെ ഊട്ടി എന്ന അപരനാമവും നെല്ലിയാമ്പതിക്കുണ്ട്. നിത്യഹരിത വനമേഖല കൂടുതലുള്ള ഈ പ്രദേശത്തിന് ഉദ്ദേശം 82 ചതുരശ്ര കിലോമീറ്ററാണ് വിസ്തൃതിയുള്ളത്. ധാരാളം ചോലക്കാടുകളും പുൽമേടുകളും ഇവിടെ ധാരാളമായി കാണപ്പെടുന്നു. നെല്ലിയാമ്പതിയിലെ ഏറ്റവും ഉയരമുള്ള പാടഗിരി എന്ന പ്രദേശം സമുദ്രനിരപ്പിൽ നിന്ന് 1585 മീറ്ററോളം ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. വൻമരങ്ങളും ചോലക്കാടുകളും ധാരാളമുള്ള ഇവിടെ ആന, കരടി, പുലി, മാൻ, അതുപോലെ വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ പട്ടികയിലുള്ള സിംഹവാലൻ കുരങ്ങ്, മലമുഴക്കി വേഴാമ്പൽ എന്നിവയുടെയും പറുദീസ കൂടിയാണ്. കേരളത്തിലെ കാലവർഷം കഴിഞ്ഞുള്ള സമയം മുതൽ ഉദ്ദേശം ജനുവരി വരെയാണ് നെല്ലിയാമ്പതിയിലേക്ക് സന്ദർശിക്കാൻ പറ്റിയ ഏറ്റവും അനുയോജ്യമായ കാലാവസ്ഥയുള്ള സമയം. ബ്രിട്ടീഷുകാരുടെ കാലത്ത് അവർ താമസിച്ചിരുന്നതും അവരുടെ തോട്ടം തൊഴിലാളികൾക്ക് നടത്തിപ്പുകാർക്ക് വേണ്ടി അവർ പണിതു കൊടുത്തതുമായിട്ടുള്ള ഒട്ടനവധി ബിൽഡിങ്ങുകൾ ഇവിടെ ഇപ്പോഴും ഉണ്ട്. അവയെല്ലാം ഇന്ന് സ്വകാര്യ വ്യക്തികളുടെ കീഴിലുള്ള ടൂറിസ്റ്റ് റിസോർട്ടുകളും മറ്റുമായിട്ടാണ് ഇരിക്കുന്നത്. ഇവിടെ വരുമ്പോൾ നമുക്ക് അവയെല്ലാം ഉപയോഗിക്കാവുന്നതാണ്. കൂടാതെ നെല്ലിയാമ്പതി ചുറ്റിക്കാണാനായിട്ട് നമ്മുടെ സ്വകാര്യ വാഹനം ഒഴിവാക്കി ഇവിടുത്തെ ജീപ്പുകൾ ഉപയോഗിച്ചാൽ അവർ നമുക്ക് ഒരുപാട് സ്ഥലങ്ങളും അതുപോലെ മനോഹരമായിട്ടുള്ള വഴികളും മൃഗങ്ങളെ ധാരാളമായി കാണുന്ന വഴികളിലും എല്ലാം നമ്മളെ കൊണ്ടുപോയി ഇവിടെ എല്ലാം കാണിച്ചു തരുന്നതായിരിക്കും. AV Thomas and കമ്പനിയുടെ കീഴിലുള്ള ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കുന്ന മണലരു ടീ എസ്റ്റേറ്റ് ഇവിടെയാണുള്ളത്. മൂന്നാറിനെയും ഊട്ടിയെയും വെല്ലുവിളിക്കാൻ പാകത്തിനുള്ള തേയിലക്കാടുകൾക്കുള്ളിലൂടെയുള്ള യാത്രകളും മനോഹാരിതയും നമുക്ക് നെല്ലിയാമ്പതിയിൽ നിന്നും സീസൺ സമയത്ത് ലഭിക്കും. പ്രധാന സെൻറ്ററിൽ നിന്നും അധികം ദൂരത്തല്ലാതെ സീതാർകുണ്ട് വ്യൂ പോയിന്റ്, സീതാർകുണ്ട് വെള്ളച്ചാട്ടം, കേശവൻപാറ വ്യൂ പോയിന്റ് തുടങ്ങിയ സ്ഥലങ്ങളും നെല്ലിയാമ്പതിയിലുണ്ട്. ഏറ്റവും കുറവ് ഒരു 2 ദിവസത്തെ യാത്രയ്ക്കായി നെല്ലിയാമ്പതിയെ തിരഞ്ഞെടുക്കാം. ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് ഈ പറഞ്ഞ ഒരു കാരണവുമല്ല, നമ്മൾ nature guard initiative എന്ന് പറഞ്ഞ ഒരു പ്രകൃതി സംഘടനയുടെ കീഴിൽ നെല്ലിയാമ്പതിയിൽ പ്ലാസ്റ്റിക് ക്ലീനിങ്ങിനായിട്ട് വന്നിരിക്കുകയാണ്. വരുന്ന വഴിയിൽ നമ്മൾ കണ്ടതാണ് കേട്ടോ, ഈ കൂറ്റൻ മരത്തിൽ നിറയെ തേനീച്ചക്കൂടാണ്. ഇതെല്ലാം പിന്നീട് കാടിൻ്റെ മക്കൾ അവരുടെ തനതായ ശൈലിയിൽ വന്ന് തേനെടുത്ത് പോകും. ഇപ്രാവശ്യം തേൻകൂട് അല്പം കൂടുതലാണ് എന്നാണ് പ്രദേശവാസിയായ ഒരു ചേട്ടൻ നമ്മളോട് പറഞ്ഞത്. ഇതെല്ലാം ആളൊഴിഞ്ഞു പോയ തേനീച്ചക്കൂടാണ് കേട്ടോ. nature guard initiative അഥവാ NGI മുൻകാലങ്ങളിൽ അതിൻ്റെ ആരംഭകാലങ്ങളിലായിട്ട് കേരളത്തിൽ ഉടനീളം വനപ്രദേശങ്ങളെ കേന്ദ്രീകരിച്ച് ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചിരുന്നു എങ്കിലും പിന്നീട് ക്ലബിലെ മെമ്പർമാരെല്ലാവരും കൂടി അത് ഒരു മേഖലയിൽ തന്നെ കേന്ദ്രീകരിച്ച് നടത്തുന്നതായിരിക്കും കൂടുതൽ റിസൾട്ട് ലഭിക്കുക എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുകയും അങ്ങനെ 2016 മുതൽ nelliyambathi മാത്രം കേന്ദ്രീകരിച്ച് പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു.
8 മണിക്ക് മുമ്പായിട്ട് തന്നെ നെല്ലിയാമ്പതി ഫോറസ്റ്റ് സ്റ്റേഷനിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്തു. നമുക്കും ഒരുപാട് മുമ്പ് തന്നെ മറ്റുള്ള മെമ്പർമാരെല്ലാവരും ഇവിടെ എത്തിയിരുന്നു. ഫോറസ്റ്റ് സ്റ്റേഷന് മുമ്പിലെ വലിയ മരത്തിൽ തല കീഴായി നിന്ന് പ്രഭാത ഭക്ഷണം തിന്നുന്ന തിരക്കിലാണ് മലബാർ ജയന്റ് സ്ക്വിറൽ അഥവാ മലയണ്ണാൻ. ആശാന് തല കീഴായി നിൽക്കുന്നതാണ് എളുപ്പം. പ്രതിജ്ഞ ചൊല്ലിയ ശേഷം ഭാരവാഹികളിൽ ഒരാളായ സാമിയേട്ടനും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും സ്വാഗതം പറഞ്ഞു.
അപ്പോൾ നമുക്ക് പരിപാടി സ്റ്റാർട്ട് ചെയ്യാം. ഇന്നത്തെ നെല്ലിയാമ്പതി പ്ലാസ്റ്റിക് ക്ലീനിങ്ങുമായി ബന്ധപ്പെട്ട് ഇവിടേക്ക് വന്നിരിക്കുന്ന എല്ലാ നല്ല മനസ്സുകളെയും NGAയുടെ പേരിൽ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് പുതുമുഖങ്ങളായിട്ട് പുതിയതായിട്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ട്. വളരെ സന്തോഷം ഞങ്ങളോടൊപ്പം നിങ്ങളുടെ ആ ഒരു സേവനം കൂടി പങ്കുവയ്ക്കാൻ എത്തിയതിൽ. നമ്മളിവിടെ നെല്ലിയാമ്പതി എന്ന് പറയുന്നത് നിങ്ങൾ പുതിയ ആൾക്കാർ ഒരുപാട് പേരുള്ളതുകൊണ്ട് ചെറിയൊരു ഇൻട്രൊഡക്ഷൻ പറയാം. NGA എന്നുള്ള പേരിൽ നമ്മൾ കഴിഞ്ഞ 2016 മുതൽ നെല്ലിയാമ്പതിയിലെ വേസ്റ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റത്തിൽ ഗൗരവമായി തന്നെ നമ്മൾ ഇടപെട്ട് വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നമ്മളിങ്ങനെ ഒരു ക്യാമ്പ് നടത്തുന്നത്. എല്ലാ മാസവും പ്ലാസ്റ്റിക് ക്ലീനിങ് പ്രോഗ്രാം. അത് നമ്മൾ ഈ ഗാർഡ് സെക്ഷനിൽ മാത്രം, മറ്റുള്ളവർക്ക് ഇപ്പോൾ ഇവിടുത്തെ ഹരിതകർമ്മ സേനയ്ക്കോ മറ്റൊന്നും എടുക്കാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ, കൊക്ക പോലുള്ള സ്ഥലങ്ങളിൽ നമ്മൾ റോപ്പൊക്കെ ചെയ്തിട്ടാണ് ഇറങ്ങുന്നത്. ചെയ്ത് അത് റോഡ് സെക്ഷനും ഈ മറ്റേ ഗാർഡ് സെക്ഷനുള്ള സ്ഥലങ്ങളും നമ്മൾ ചെയ്ത് അത് സെഗ്രിഗേറ്റ് ചെയ്ത് നമുക്ക് പഞ്ചായത്തിൽ ഡംപിങ് പോയിന്റ് ഉണ്ട്, ആ ഡംപിങ് പോയിന്റിലേക്ക് മാറ്റും. പിന്നെ അവിടുന്ന് ശുചിത്വ മിഷനിലേക്ക് നമ്മൾ കൈമാറുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അത് എല്ലാ മാസവും ചെയ്തു വരുന്ന പ്രോഗ്രാമാണ് 2016 മുതൽ. ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടന കർമ്മം നടത്തുന്നതിന് സാറിന്
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ മാസം മാസം നടത്താറുള്ള ഈ ക്ലീനിങ് പ്രോഗ്രാം എന്തായാലും പുതിയ ആൾക്കാരാണ് കൂടുതലും വന്നിട്ടുള്ളത് അല്ലേ? കൂടുതലും പുതിയ ആൾക്കാർ.
അതെ, ഇപ്രാവശ്യം കുറേ പേര് പുതിയ പേര്
ഇന്നും അതുപോലെ ഈ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവണ്ട. താഴെ നിങ്ങൾ ഇറങ്ങുന്നിടത്തെല്ലാം കുപ്പിച്ചില്ലെല്ലാം വലിച്ച് എറിഞ്ഞിട്ടുണ്ട്. അവിടെ കാലിലൊന്നും കൊള്ളാത്ത രീതിയിൽ നിങ്ങളത് ചെയ്യുക. പിന്നെ എന്തായാലും ഇത് പിന്നെ തുടർച്ചയായിട്ട് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഇങ്ങനെ നമുക്കൊരു പിന്നെ കോമ്പൻസേറ്റ് ചെയ്ത് പോവും, ഈക്വലായിട്ട് പോവും. എന്നാൽ അല്ലാതെ എല്ലാ പ്രാവശ്യവും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്കുള്ള ദിവസങ്ങൾ ഞങ്ങളും ഇങ്ങനെ ഇതായി പല ദിവസങ്ങളായിട്ട് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
എങ്കിലിത് പിന്നെ മൊത്തം തീരില്ല. എന്നാൽ ഇതിൻ്റെ ഉൽപാദനം നിർത്താതെ ഇത് തീരില്ല. എങ്കിലും ഇങ്ങനെ ഈ അണ്ണാർക്കണ്ണനെ തന്നാലാവുമെന്ന് പറഞ്ഞ പോലെ നമുക്ക് കഴിയുന്നുള്ളത് നമ്മളിങ്ങനെ ചെയ്താൽ കുറച്ചൊക്കെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയും. എന്തായാലും എല്ലാവർക്കും പിന്നെ നന്ദി പറയാണ്. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ഏർപ്പെടുന്നവർക്ക് സന്തോഷം. ഇന്ന് ഇതിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.
ഇന്നത്തെ ക്ലീനിങ് പ്രോസസ്സിൽ ദാ ഈ കാണുന്ന തമ്പുരാങ്കുന്ന് വ്യൂ പോയിന്റ് മുതൽ മുകളിൽ കൈകാട്ടി ഫോറസ്റ്റ് സ്റ്റേഷൻ വരെയുള്ള റോഡിന് ഇരുവശവും, അതുപോലെ ഇങ്ങനെ ചെങ്കുത്തായ ശുചിത്വ മിഷനും മറ്റും എത്തിപ്പെടാൻ പറ്റാത്ത, നേരത്തെ സാമിയേട്ടൻ പറഞ്ഞ പോലെ എത്തിപ്പെടാൻ പറ്റാത്ത മേഖലകളിൽ ഇതുപോലെ റോപ്പെല്ലാം കെട്ടി താഴേക്ക് ഇറങ്ങി വേണം നമുക്ക് ക്ലീനിങ് ചെയ്യാനായിട്ട്.
ക്ലീനിങ് പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ടാഗും അതുപോലെ തന്നെ ഗ്ലൗസ് പോലുള്ള അവശ്യ വസ്തുക്കളും എല്ലാം സംഘടന തന്നെ കൊടുക്കുന്നുണ്ട്. ഈ റോപ്പ് കെട്ടി വേണം താഴേക്ക് ഇറങ്ങാനായിട്ട്. ഞാനും താഴോട്ട് ഇറങ്ങുന്നുണ്ട് കേട്ടോ.
நிற்கிறாங்கல்ல, அங்கே இறங்கி அப்படி போகலாம்.
ദാ എനിക്ക് പുറകിൽ കാണുന്ന ആ ഭാഗം ആനത്താരയാണ്. ഈ മുകളിൽ നിന്ന് കള്ളുകുടിയന്മാരായിട്ടുള്ള സാമൂഹ്യ വിരുദ്ധരായിട്ടുള്ള ചില ടൂറിസ്റ്റുകൾ ആ കുപ്പി കുടിച്ച് താഴോട്ട് എറിയുന്നതോ പോട്ടെ, അത് പൊട്ടിച്ചെറിയുക എന്നുള്ള ഒരു പരിപാടി കൂടി കാണിച്ചു വെക്കുന്നു. ഈ കുപ്പിച്ചില്ല് താഴെ കൂടെ പോകുന്ന ആനയുടെ കാലിലാണ് കയറുക. ആനയുടെ കാല് മണൽ ചാക്ക് പോലെ ആയതിനാൽ അത് വീണ്ടും വീണ്ടും താഴ്ന്നിറങ്ങുകയാണ് ചെയ്യുക. പിന്നീട് അതിൻ്റെ നരകവേദന അതെങ്ങനെ നമുക്ക് ഊഹിക്കാം? നമ്മുടെ കാലിൽ കുപ്പിച്ചില്ല് കയറേണ്ടി വരില്ലേ? അതുപോലെ തന്നെ പാതി ഭക്ഷിച്ച ഭക്ഷണ പദാർത്ഥങ്ങളുടെ പ്ലാസ്റ്റിക് പാക്കറ്റുകൾ ഈ കാണുന്ന സ്ഥലങ്ങളിലെ കുരങ്ങന്മാരും മാനുകളും കാട്ടികളും എല്ലാം ഇതെടുത്ത് തിന്നും. അവയുടെ ദഹന വ്യവസ്ഥ താറുമാറാവുകയും ക്രമേണ അവ നരകിച്ച് മരിച്ചു പോവുകയും ചെയ്യുന്നു. മലയാളികൾ ഇതുപോലെയുള്ള വനമേഖലകളിൽ അവരുടെ വിദ്യാഭ്യാസ യോഗ്യത ഒന്നുമില്ലെങ്കിൽ കുറച്ച് പരിഗണിച്ചുകൊണ്ട് തന്നെ ഉത്തരവാദിത്ത ടൂറിസമാണ് ഇനി നടപ്പിലാക്കേണ്ടത്. ഇതുപോലെ ഉത്തരവാദിത്വം തീരെ ഇല്ലാത്ത ടൂറിസമല്ല ഓരോരുത്തരും ചെയ്യേണ്ടതെന്ന് സ്വയം ഓർക്കേണ്ട കാലമാണ്. ശുചിത്വം അഥവാ വ്യക്തി ശുചിത്വം എന്നൊക്കെ പറഞ്ഞാൽ അവനവൻ്റെ പറമ്പിൽ നിന്ന് തൊട്ടടുത്തവൻ്റെ പറമ്പിലോട്ട് വലിച്ചെറിഞ്ഞ് സ്വന്തം പറമ്പ് വൃത്തിയാക്കുന്ന തരത്തിലുള്ള മണ്ടന്മാരായിട്ടുള്ള കുറേ ആളുകൾ അതുപോലെ തന്നെയാണല്ലോ ഇപ്പോൾ ഇത് ചെയ്യുന്നത്. അവനവൻ്റെ വണ്ടിയോ വാഹനമോ വൃത്തിയാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവനവൻ്റെ തന്നെ വീടായിട്ടുള്ള ഈ വനപ്രദേശത്തേക്ക് ഇതെല്ലാം നമ്മൾ തന്നെയാണ് കാത്തു സൂക്ഷിക്കേണ്ടത് എന്ന ബോധമില്ലാതെ വലിച്ചെറിയുന്നു. കുറഞ്ഞ പക്ഷം ഇതെല്ലാം അവനവൻ്റെ വാഹനത്തിൽ തന്നെ സൂക്ഷിച്ച് ചെന്നെത്തുന്ന സ്ഥലത്ത് ഇത് നിർമ്മാർജ്ജനം ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഓരോ സംവിധാനങ്ങൾ ഉണ്ടാവും. അവിടെ നിക്ഷേപിക്കുകയോ അല്ലാത്ത പക്ഷം തിരികെ വീട്ടിൽ കൊണ്ടുപോയി അത് വേണ്ട രീതിയിൽ സംസ്കരിക്കുകയോ ചെയ്യാനുള്ള സാമാന്യ ബുദ്ധി പോലും പലർക്കും ഇല്ല എന്നുള്ളതാണ് സത്യം. ഇതുപോലെയുള്ള പ്രവണതകൾ കാട്ടുന്ന, എവിടെ നിൽക്കുന്നോ അവിടെ ശൗചാലയം എന്ന് ചിന്തിക്കുന്ന യാത്രികരുടെ ചിന്ത കാലഹരണപ്പെട്ടു പോയതാണെന്ന് സ്വയം മനസ്സിലാക്കണം. മഹത്തായ പ്രകൃതിയുടെ സംരക്ഷണത്തിന് വേണ്ടി ചെങ്കുത്തായ ഇതുപോലെയുള്ള ഇറക്കങ്ങളിലും കൊക്കകളിലുമെല്ലാം ഇങ്ങനെ സാഹസികമായി ഇറങ്ങി വൃത്തിയാക്കുന്നത് ഇവർക്കെല്ലാം തലയ്ക്ക് ഓളമുണ്ടായിട്ടാണ് എന്ന് ഒരിക്കലും കരുതരുത്. നമ്മളിൽ തന്നെ ചില നീചന്മാർ ഒപ്പിച്ച പരിപാടികൾക്ക് വേണ്ടി നമുക്ക് വേണ്ടി പ്രതിനിധികളായി വൃത്തിയാക്കുന്നതാണ് ഇതെല്ലാം. നമ്മളിതെല്ലാം ശേഖരിച്ചതിന് ശേഷം ഒരു സ്ഥലത്ത് വെച്ച് ഇതെല്ലാം സോർട്ട് ചെയ്ത് വെവ്വേറെ ചാക്കുകളിൽ വെവ്വേറെ രീതിയിൽ ചില്ല്, പ്ലാസ്റ്റിക് അങ്ങനെ മാറ്റി അത് പിന്നീട് ശുചിത്വ മിഷൻ്റെ ഹരിതകർമ്മസേനയുടെ തന്നെ മാലിന്യം സംസ്കരണ പ്ലാന്റിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്രാവശ്യം ചാക്കുകളുടെ എണ്ണം വളരെ കുറവാണ് എന്നാണ് പറയുന്നത്. താരതമ്യേന ഇത് കുറഞ്ഞു വരുന്നുണ്ട് എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്.
മുൻകാലങ്ങളിൽ ഇത് 50ഉം 51ഉം ചാക്ക് വരെ എത്തിയ കാലങ്ങളുണ്ടായിരുന്നു. ഇന്ന് ഒരുപാട് മാറ്റങ്ങൾ ജനങ്ങൾക്ക് സംഭവിച്ചു തുടങ്ങി എന്ന് തന്നെയാണ് നമുക്ക് വിശ്വസിക്കാനും താല്പര്യം. ചുരത്തിലെ പല ഭാഗത്തും മാലിന്യങ്ങൾ വലിച്ചെറിയാനായി വന്നവർ ഞങ്ങൾ ഇത് പറക്കുന്നത് കണ്ടിട്ട് അത് വലിച്ചെറിയാതെ തിരികെ തങ്ങളുടെ വാഹനങ്ങളിലേക്ക് തന്നെ തിരിഞ്ഞു നടന്നത് ഒരുപക്ഷെ അവരെ ചിന്തിപ്പിച്ചതുകൊണ്ടായിരിക്കാം. അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ ഈ പ്രയത്നം അവിടെ വലിയൊരു വിജയമായി മാറുകയാണ്. ഇവിടെ ഈ കുന്നുകൂടുന്ന മനുഷ്യ മനസ്സിലെ മാലിന്യ കൂമ്പാരം ഒരു കാലത്ത് തീരെ ഇല്ലാതാകും എന്ന് തന്നെയാണ് വിശ്വാസം. ഉച്ചയോടുകൂടി തന്നെ മാലിന്യ ശേഖരണം അവസാനിച്ചു. പിന്നീട് ഒരു സ്ഥലത്ത് എല്ലാവരും ഒത്തുകൂടി സ്വയം എല്ലാവർക്കും പരസ്പരം പരിചയപ്പെടുത്തി. അവിടെ നിന്ന് NGOയുടെ കീഴിൽ ഏർപ്പെടുത്തിയ ഭക്ഷണവും കഴിച്ച് കേശവംപാറയിലേക്ക് ഒരു ട്രക്കിങ്ങും തരപ്പെടുത്തി. കാട്ടിൽ നിന്ന് വിറക് ശേഖരിച്ച് തിരികെ പോകുന്ന ഒരു ചേച്ചിക്ക് വിറക് കെട്ട് തലയിലേക്ക് വെക്കാനായി സഹായിക്കുകയാണ് നമ്മുടെ സംഘടനാംഗങ്ങൾ. കേശവംപാറയിലേക്ക് കയറുമ്പോൾ തന്നെ വലിയൊരു ബോർഡ് വെച്ചിട്ടുണ്ട്, നോ എൻട്രി. ദാ അതിക്രമിച്ച് കടന്നാൽ ഈ രണ്ട് വള കയ്യിലിടേണ്ടി വരും. കേശവംപാറയിൽ നിന്ന് പോത്തുണ്ടി ഡാമിൻ്റെ ഒരു വ്യൂ അത് അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയുമില്ല. ഇത് ഇത്തിരി മഴ പെയ്തിട്ടുള്ള സമയമാണെങ്കിൽ പറയുകയും വേണ്ട, കലക്കും. പശ്ചിമഘട്ട മലനിരകളിലെ പ്രധാന നീർസ്രോതസ്സായ ഇവിടുത്തെ സംരക്ഷണവും അതിൻ്റെ ആവശ്യകതയും ഇവിടുത്തെ ജൈവ വൈവിധ്യത്തെയും പറ്റി NGO സംഘടനയുടെ പ്രധാനികളിൽ ഒരാളായ സാമിയേട്ടൻ രണ്ടു വാക്ക് സംസാരിക്കുന്നത് കേൾക്കാം. അതിനു മുമ്പ് തന്നെ സംഘടനയുടെ മറ്റൊരു പ്രധാനിയായ മോൻസി ചേട്ടനെ ഹിമാലയം 12,500 അടി കീഴടക്കി വന്നതിന് ഒരു ആദരം നൽകുന്നതാണ് ഈ കാണുന്നത്.
വരുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നത് പറയുന്ന ഒരു ഹിൽ സ്റ്റേഷനാണ് അല്ലേ? ഒരു പ്ലാന്റേഷൻ ഏരിയ ആണ്. നല്ല ഊട്ടി പോലെയുള്ള ക്ലൈമറ്റ് വൈസുള്ള പാവങ്ങളുടെ ഊട്ടി എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. എന്നാൽ nelliyambathi മലനിരകളെ വേറൊരു രീതിയിൽ കൂടെ നമ്മൾ നോക്കിക്കാണുകയാണെങ്കിൽ nelliyambathi എന്ന് പറയപ്പെടുന്ന സ്ഥലം ഈ കാണുന്നതാണ് nelliyambathi. നിങ്ങൾ ഈ കാണുന്ന ഈ മലകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ സ്ഥലമാണ് ഈ nelliyambathi എന്ന് പറയപ്പെടുന്നത്. ശരിക്കും മല ഹിൽ സ്റ്റേഷൻ എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ഒരു ചതുപ്പ് നിലമാണ് എന്നുള്ളതാണ് സത്യം.
ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ മെയിൻ സോഴ്സുകളിൽ ഒന്ന് ഈ കാരപ്പാറയാണ്. അത് ഉത്ഭവിക്കുന്നത് ഈ ചതുപ്പുകളിൽ നിന്നാണ്. ഈ നെല്ലിയാമ്പതി മലനിരക്കുകളെ ചുറ്റിപ്പറ്റി നിങ്ങളൊന്ന് എടുത്ത് പറയുകയാണെങ്കിൽ ചുള്ളിയാർ ഡാം, മീങ്കര ഡാം, പോത്തുണ്ടി, നമുക്ക് അടുത്തത് മംഗലം ഡാം, പീച്ചി, പിന്നെ ചിമ്മിനി, ഇങ്ങോട്ട് വന്ന പെരിങ്ങൽകുത്ത്, ആളിയാറ്, പറമ്പിക്കുളം, തൂണക്കടവ്, ഇത്രയും ഡാമുകൾ നിലനിൽക്കുന്നത് ഈ മലനിരക്കുകളിൽ നിന്നുള്ള വെള്ളത്തിനെ ആശ്രയിച്ചാണ്. എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ പാലക്കാട് ജില്ലയിലെ ഒരു 60% തൃശ്ശൂർ ജില്ലയിലെ ഒരു 50% പറയാം കുടിവെള്ളമായിട്ടും ഇറിഗേഷനായിട്ടും പോകുന്നത് ഈ മലനിരക്കുകളിൽ നിന്നാണ്. അതുകൊണ്ടാണ് ഈ മലനിരക്കുകളിലെ ചതുപ്പ് പ്രദേശങ്ങളിലും നിങ്ങൾ ചെയ്ത സ്ഥലങ്ങളിലൊക്കെ നമ്മൾ അവിടെ ശുദ്ധീകരിക്കാനും അവിടുത്തെ പോകുന്ന കുടിവെള്ളത്തിനെ നമ്മൾ പ്യൂരാക്കാനും വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ഒരു മെസ്സേജ് പാസ് ചെയ്യുന്നത്. ഓക്കെ. പിന്നെ നെല്ലിയാമ്പതി എന്ന് പറയുന്നത് ശരിക്കും നെല്ലിയാമ്പതി എന്ന് പറഞ്ഞാൽ പാലക്കാട് ജില്ലയിൽ ചതുപ്പ് നിലങ്ങളെയാണ് പറയുന്നത് പതി എന്ന് പറയുന്നത്. പണ്ട് ചോഴ രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ ഇവിടുത്തെ കൊല്ലങ്കോട് രാജാവും ചോഴ രാജാക്കന്മാരും തമ്മിലുള്ളൊരു യുദ്ധം നടക്കുകയും അന്ന് ചോഴ രാജാക്കന്മാരുടെ കുറേ ഭടന്മാരെ, കുറേ അവിടെ നിന്ന് വന്ന ആൾക്കാരെ നെല്ലിയാമ്പതിയിലെ ഈ കൊല്ലങ്കോട് രാജാവ് നമ്മുടെ എറണാകുളത്തെ പറയുക, എറണാകുളത്തെ രാജാവിനെ പറയുന്നത് കൊച്ചി രാജാവ്, ആ കൊച്ചി രാജാവിൻ്റെ സഹായത്തോടു കൂടി തോൽപ്പിക്കുകയും അവർക്കായിട്ട് ജീവിക്കാനായി കുറേ പതികൾ പാലക്കാട് ജില്ലയിൽ പതിച്ചു കൊടുക്കുകയും.
കൊച്ചി രാജാവാണ്.
അങ്ങനെ അടുത്ത് പറയുകയാണെങ്കിൽ എരുത്തേമ്പതി, കോഴിപ്പതി, നടുപ്പതി എന്ന് പറയുന്ന പാലക്കാടിൻ്റെ കിഴക്കൻ പ്രദേശത്തിൽ ഒരുപാട് പതികളുണ്ട്. അതിലൊരു പതിയാണ് നെല്ലിയാമ്പതി. നെല്ലിമലകൾ ഉള്ള പതിനെ നെല്ലിയാമ്പതി എന്ന് വിളിക്കപ്പെട്ടു. ഓക്കെ, അങ്ങനെയാണ് നെല്ലിയാമ്പതിയുടെ നമ്മൾ പേര് ഉത്ഭവിക്കുന്നതിൻ്റെ പ്രാധാന്യമുള്ളത്.
അപ്പോൾ ഇടവപ്പാതിയിലെ ശക്തമായ മഴയ്ക്കെല്ലാം ശേഷം നമുക്കും ഫാമിലിയോടൊപ്പം തന്നെ ഈ നെല്ലിയാമ്പതിയെ, പാവങ്ങളുടെ ഊട്ടിയെ, ഇവിടുത്തെ വർണ്ണവിസ്മയവും ജൈവ വൈവിധ്യവും അടുത്തറിയുവാനും അനുഭവിച്ചറിയാനുമായി തിരഞ്ഞെടുക്കാവുന്നതാണ്. തൃശ്ശൂർ, പാലക്കാട്, എറണാകുളം ജില്ലക്കാർക്ക് ഏറ്റവും ആക്സസിബിൾ ആയിട്ടുള്ള ഒരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണ് ഈ നെല്ലിയാമ്പതി. ഇവിടേക്ക് വരുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ മാലിന്യം വലിച്ചെറിയാനല്ല ഇങ്ങോട്ട് വരേണ്ടത് എന്ന ബോധ്യം കൂടി ഉണ്ടായിരിക്കണമെന്ന് മാത്രം. ഈ കാണുന്ന കേരളത്തിൻ്റെ അഭിമാനമായ നമ്മുടെ സംസ്ഥാന പക്ഷിയും അഭിമാനവുമായ നെല്ലിയാമ്പതിയിലെ വേഴാമ്പലുകളെയും ഇവിടുത്തെ സിംഹവാലൻ കുരങ്ങുകളെയുമെല്ലാം നമുക്ക് ഏറ്റവും അടുത്ത് നിന്ന് തന്നെ കാണുവാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ പ്രത്യേകത. ഈ കാഴ്ചകളോട് കൂടി തന്നെ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരേക്കും എല്ലാവർക്കും thanks for watching and good bye.
മയങ്ങി കഴിഞ്ഞാൽ ഈ മണ്ണാത്തികളെ കൊണ്ട് ശബ്ദം ഉണ്ടാക്കും.